ഞാനിന്ന് വളരെ ഒരു ഹാപ്പി ആയിട്ടുള്ള ഒരു ന്യൂസ് തരാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഇൻട്രൊഡക്ഷൻ ഒന്നും സാധാരണ ഇല്ലാത്തതാണ്. ഇപ്പം എന്തുകൊണ്ടാണ് അങ്ങനെ ഇൻട്രൊഡക്ഷൻ ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അതിനുള്ള ഉത്തരം ഇതാണ്. വളരെ ഒരു ഹാപ്പി ആയിട്ടുള്ള മൂമെന്റ് ആണ്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് വേക്കൻസി, പുതിയതായിട്ട് ഒരുപാട് വേക്കൻസി ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ കാര്യം പറയാം എന്ന് കണക്കൂട്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും വേക്കൻസി ഞാൻ ഓൾറെഡി ഇൻസ്റ്റയിൽ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അതായത് 27 പൊസിഷനിലേക്ക് വേക്കൻസി വന്നിട്ടുണ്ട്. 27 പൊസിഷനിലേക്ക് വേക്കൻസി എന്ന് പറഞ്ഞാൽ അത് ഒന്നും രണ്ടൊന്നും അല്ല, ഏകദേശം 1000 1500 പേരോളം അവർ ഇന്റർവ്യൂ ചെയ്ത് എടുക്കും. അപ്പം ആലോചിച്ച് നോക്കൂ, അത് വൈക്കിങ്ങിലേക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ. വൈക്കിങ്ങിലേക്ക് ഒരുപാട് വേക്കൻസി ഉണ്ട്. അതുപോലെ MSCയിലേക്ക് കുറേ വേക്കൻസി ഉണ്ട്. ആദ്യം നമുക്ക് MSCയിലേക്കുള്ള വേക്കൻസികൾ പറയാം. ലോണ്ടറി ഓപ്പറേറ്ററുടെ വേക്കൻസി ഉണ്ട് MSCയിലേക്ക്, ഹൗസ് കീപ്പിംഗ് ഡിപ്പാർട്ട്മെന്റിലാണത്. പിന്നെ നെക്സ്റ്റ് ഉള്ളത് cook, executive chef, head butcher, sous chef and enrichment chef. അപ്പോൾ അങ്ങനെ ഒരു 5 പൊസിഷൻ 6 പൊസിഷൻ MSCയിലേക്ക് വന്നിട്ട് MSCയിലേക്ക് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ളതിന്റെ ഞാൻ ഓൾറെഡി നിങ്ങളുടെ അടുത്ത് മുമ്പേ വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് യൂട്യൂബിൽ തന്നെ നോക്കുക, MSCയുടെ പേരിൽ തന്നെ ഇട്ടിട്ടുണ്ട്, MSC എന്ന് പറഞ്ഞിട്ട് തന്നെ. അപ്പോൾ എങ്ങോട്ടാണ് അയക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ അതിനകത്ത് എഴുതിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒരു കാരണവശാലും ഇതിന് ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകൾ വിട്ടുപോകരുത്. ദയവായിട്ട് അപ്ലൈ ചെയ്യണം. പിന്നെ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ റെഡി ആയിരിക്കുക. അപ്പോൾ അടുത്തത് മെയിനായിട്ടുള്ള പറയാം നമുക്ക്. മെയിനായിട്ടുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ Viking ക്രൂസസിലേക്ക് ഒരുപാട് വേക്കൻസി ഉണ്ട്. ഒന്നും രണ്ടെന്നുള്ള ഒരുപാട് വേക്കൻസി വന്നിട്ടുണ്ട്. ഇഷ്ടം പോലെ വേക്കൻസി വന്നിട്ടുണ്ട്, ഇഷ്ടം പോലെ വേക്കൻസി വന്നിട്ടുണ്ട്. അത് പറഞ്ഞുതരാം, ഓരോന്നോരോന്നായിട്ട് ഞാൻ പറയാം. ഇത് എങ്ങനെയാണ് ഇതിന്റെ അപ്ലൈ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എയർബോണിൽ നിങ്ങൾ രജിസ്റ്റർ ചെയ്യുക. ആദ്യം രജിസ്റ്റർ ചെയ്തതിന് ശേഷം വൈക്കിങ്ങിലേക്ക് നിങ്ങൾ വൈക്കിംഗ് എയർബോണിൽ തന്നെ വൈക്കിങ്ങിന്റെ ഒരു സെക്ഷൻ ഉണ്ട്. ആ സെക്ഷനിലേക്ക് നിങ്ങൾ നിങ്ങളുടെ CV അയച്ചു കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ എന്തായാലും റെഡി ആയിക്കോളൂ. അപ്പോൾ എന്തൊക്കെയാണ് പൊസിഷൻ എന്നുള്ളത് ഞാൻ ഇനി പറയാം. അപ്പോൾ ആദ്യത്തെ പൊസിഷൻ എന്താണെന്ന് വെച്ചാൽ ലൈറ്റിംഗ് ടെക്നീഷ്യൻ ആണ്. ലൈറ്റിംഗ് ടെക്നീഷ്യൻ ആരൊക്കെയാണ് അതിന് ക്വാളിഫൈഡ് ആയിട്ടുള്ളത് അവരെല്ലാം ഇതിനകത്ത് ഒന്നിനകത്ത് ഒരു പ്രത്യേകത എന്താണ് കാണുന്നതെന്ന് വെച്ചാൽ ഇതിനകത്ത് ഇവർ നിങ്ങളുടെ എക്സ്പീരിയൻസിനെ പറ്റി പറഞ്ഞിട്ടേ ഇല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് എനിക്കറിയില്ല എത്ര നാളെ എക്സ്പീരിയൻസ് വേണമെന്നുള്ളതോ അല്ലെങ്കിൽ എങ്ങനെ എന്താണ് അവരുടെ ക്രൈറ്റീരിയ എന്നുള്ളതും എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. ഒരു പക്ഷേ ഫ്രഷേഴ്സിന് എടുക്കുമായിരിക്കും, അതുകൊണ്ടായിരിക്കും അവർ ഇങ്ങനൊരു എക്സ്പീരിയൻസിന്റെ ക്രൈറ്റീരിയ വെക്കാത്തത്. എന്തായാലും lighting technician, next sound technician, ഇതൊക്കെ സ്റ്റേജുമായിട്ട് ബന്ധപ്പെട്ടുള്ള എന്റർടൈൻമെന്റുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ളതാണ്. മൂന്നാമത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അസിസ്റ്റന്റ് സിസ്റ്റം മാനേജർ. അപ്പോൾ IT-യിലുള്ള ഒരുപാട് പേര് എന്നോട് ചോദിക്കാറുണ്ട്, IT-ക്ക് വേക്കൻസി വരാറുണ്ടോ, പിന്നെ കമ്പ്യൂട്ടർ പഠിച്ചവർക്ക് എന്തെങ്കിലും വേക്കൻസി ഉണ്ടോ എന്നൊക്കെ ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കുള്ളതാണ് assistant system manager. Okay, next HR ഡിപ്പാർട്ട്മെന്റിലേക്ക് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, HR ഡിപ്പാർട്ട്മെന്റിലേക്ക് വേക്കൻസി വരാറില്ലേ, മാനേജ്മെന്റ് രീതിയിലുള്ള വേക്കൻസികളൊന്നും വരാറില്ലേ എന്നൊക്കെ. അപ്പോൾ ഇപ്പോൾ അതും വന്നിട്ടുണ്ട്, HR മാനേജറിന്റെ വേക്കൻസി വന്നിട്ടുണ്ട്. പിന്നെ ഫസ്റ്റ് ഹൗസ് കീപ്പർ, ഹൗസ് കീപ്പിങ്ങിൽ തന്നെ അവരുടെ ടോപ്പാണ് first house keeper. First house കീപ്പറിന്റെ വേക്കൻസിയും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു വേക്കൻസി ആയിരിക്കില്ല കേട്ടോ, ഇത് ഒരുപാട് വേക്കൻസികൾ ഉണ്ടാവും, ഒരേ പൊസിഷനിൽ ഒരുപാട് വേക്കൻസികൾ ഉണ്ടാവും. അപ്പോൾ ഇതൊരു ഗോൾഡൻ ചാൻസ് ആണ്, ആരും ഒഴിവാക്കരുത്. ഇത് ആർക്കൊക്കെ എലിജിബിൾ ആയിട്ടുണ്ട് അവരൊക്കെ ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് എന്താണ് നോക്കട്ടെ, ഫസ്റ്റ് ഹൗസ് കീപ്പർ ഞാൻ പറഞ്ഞു. Next assistant chief house keeper. അപ്പോൾ ഹൗസ് കീപ്പിംഗ് ഹെഡിന്റെ സെക്കൻഡ് ആയിരിക്കണം assistant chief house keeper. Next laundry man. Laundry man. പിന്നെ ഉള്ളത് ടൈലറിന്റെ ഉണ്ട്, ടൈലറിന്റെ വേക്കൻസി ഉണ്ട്, ലിനൻ കീപ്പറിന്റെ വേക്കൻസി ഉണ്ട്. അത് രണ്ടും കൂടി ഒന്നായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ടൈലർ ഒബ്ലിക് ലിനൻ കീപ്പർ എന്നാണ് കൊടുത്തിരിക്കുന്നത്. Okay, next provision master. Provision മാസ്റ്ററിന്റെയും vacancy വന്നിട്ടുണ്ട്, സ്റ്റോർ കീപ്പറിന്റെ വേക്കൻസി വന്നിട്ടുണ്ട്, വൈൻ സ്റ്റിവേർഡിന്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അപ്പോൾ വേക്കൻസികൾ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ആരും ഓരോന്നോരോന്ന് നോക്കിയിട്ട് എന്റെ വേക്കൻസി വന്നിട്ടില്ല, എന്റെ പേര് എന്റെ പൊസിഷന്റെ വന്നിട്ടില്ല, പറഞ്ഞിട്ടില്ല എന്ന് പറയേണ്ട. ഇഷ്ടംപോലെ പൊസിഷൻ വന്നിട്ടുണ്ട്, വന്ന് കിടക്കണം. അപ്പോൾ ഇതൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ്, ഒരു കാരണവശാലും വിട്ടുപോകരുത്. കഴിയുന്നത്രയും എല്ലാവരും ഫ്രഷറും അവരെടുക്കാനുള്ള സാധ്യതയുണ്ട്. പുതുതായിട്ടുള്ള ആദ്യമായിട്ട് കയറുന്നവരെ എടുക്കാനുള്ള എല്ലാ സാധ്യതയുള്ളതാണ്. കാരണം അവർ ഇതിനകത്തൊരു ക്വാളിഫിക്കേഷൻ എന്തായാലും വേണ്ടി വരും. പക്ഷേ അവർ ഇതിനകത്ത് എക്സ്പീരിയൻസിനെ പറ്റി ഒന്നും പറഞ്ഞിട്ടില്ലാത്തതുകൊണ്ട്. പ്രൊവിഷൻ മാസ്റ്റർ, പിന്നെയുള്ളത് store keeper, wine steward, waiter or waitress. അത് ആണും പെണ്ണും ഒക്കെയാണ്. ഇതിലെല്ലാത്തിനും കോമൺ ആണ് കേട്ടോ. ഇതിനകത്ത് ഒന്നും ഇപ്പം ഇതുവരെ പറഞ്ഞതിനകത്തൊന്നും അത് ജെൻസിന് മാത്രമേ പാടുള്ളൂ, ലേഡീസിന് മാത്രമേ പാടുള്ളൂ, അങ്ങനെ ഒരുപാട് ക്വസ്റ്റ്യൻസ് എനിക്ക് വരാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല, എല്ലാവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. ഓക്കെ, നെക്സ്റ്റ് കഫേ അറ്റൻഡൻറ്റ്, പിന്നെ ഉള്ളത് കുക്കാണ്. പിന്നെ chef de partie. Next chef de partie പേസ്ട്രിയാണ് കേട്ടോ. അപ്പോൾ ബേക്കറിയിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് വളരെ എളുപ്പമാണ്, വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്, ഒരു കാരണവശാലും ഒഴിവാക്കരുത്. പിന്നെ assistant chef de partie pastry അതുമുണ്ട്. അപ്പോൾ അത് ഒരുപക്ഷെ ഈ ഷെഫ് ദെ പാർട്ടിക്ക് അവർ ചിലപ്പം നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒക്കെ ചോദിക്കുമായിരിക്കും. അങ്ങനെയാണെങ്കിൽ അസിസ്റ്റന്റ് ഷെഫ് ദെ പാർട്ടിക്കും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അത് ഒരു കാരണവശാലും ഒഴിവാക്കരുത് എല്ലാവരും. ഇതൊക്കെ ഗോൾഡൻ ചാൻസ് ആണ് കേട്ടോ. പിന്നെ ഷെഫ് ദെ പാർട്ടി, അടുത്തത് സൂഷെഫ്. സൂഷെഫിന്റെ വേക്കൻസി വന്നിട്ടുണ്ട്. സൂഷെഫിന്റെ ഒക്കെ വേക്കൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടുക എന്ന് പറഞ്ഞാൽ വളരെ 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 ഒരു ഭാഗ്യമാണ്. അതുകൊണ്ട് പൊസിഷൻ വരുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾ അപ്ലൈ ചെയ്യുക. നിങ്ങളുടെ ലക്കി ഉണ്ടെങ്കിൽ, നിങ്ങൾ കഴിവുണ്ടെങ്കിൽ, ലക്ക് മാത്രം പോരാ, കഴിവ് വേണം. കഴിവില്ലാതെ ഒരിക്കലും ഇവർ നിങ്ങളെ എടുക്കുകയില്ല, അതിലൊരു ഡൗട്ടും ഇല്ല.
നിങ്ങൾക്ക് കഴിവ്, ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാനുള്ള കഴിവുണ്ടാവണം. ഇന്റർവ്യൂ ആണ് മെയിനായിട്ട് നോക്കുന്നത്. പിന്നെ ഒരു ഹാപ്പി ന്യൂസ് ഉണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ 10-ാം തീയതി നടന്ന ഇന്റർവ്യൂവിൽ ഒരുപാട് പേര് സെലക്ഷൻ ആയിരുന്നു. നമ്മുടെ മലയാളികൾ കുറച്ച് പേര് സെലക്ഷൻ ആയിട്ട് അവർ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഒന്ന് രണ്ട് പേർക്ക് ഡയറക്റ്റ് ഇന്റർവ്യൂവിനുള്ള ഇത് കിട്ടിയിട്ടുണ്ട്. എന്താണ്, കമ്പനി എന്നുള്ള ഫൈനൽ ഇന്റർവ്യൂവിനുള്ള ലെറ്റർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പോയിട്ട് നിങ്ങൾക്ക് ഇതുവരെ ഒന്നും മെസ്സേജ് ഒന്നും വന്നിട്ടില്ലെങ്കിൽ നിങ്ങൾ എയർബോണുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വേക്കൻസി ഉള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷെഫ് ദ പാർട്ടി ഞാൻ ഓൾറെഡി പറഞ്ഞു, സൂ ഷെഫ് പറഞ്ഞു, പിന്നെ അസിസ്റ്റന്റ് ഷെഫ് ദ പാർട്ടി ഉണ്ട്. പിന്നെ ഉള്ളത് പേസ്ട്രി കുക്ക്, പേസ്ട്രി കുക്കിൻ്റെയും വേക്കൻസി ഉണ്ട്. പിന്നെ ഇനി അടുത്തത് വേക്കൻസി വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബേക്കറിന്റെ വേക്കൻസിയാണ്. ബേക്കറുണ്ട്, അസിസ്റ്റന്റ് ബേക്കറുണ്ട്, പിന്നെ chef de partie sushi ഷെഫിന്റെ vacancy ഉണ്ട്. പിന്നെ ഉള്ളത് ഗാലി യൂട്ടിലിറ്റിയാണ്. ഗാലി യൂട്ടിലിറ്റി എന്നൊക്കെ പറഞ്ഞാൽ ഏറ്റവും ബേസിക് ആയിട്ടുള്ളതാണ്. ഏറ്റവും ബേസിക് ആയിട്ടുള്ള നോളജ് മാത്രം മതി. അവരെയാണ് ഗാലി യൂട്ടിലിറ്റി ആയിട്ട് എടുക്കുക. അപ്പോൾ ഏറ്റവും നമ്മുടെ സ്റ്റാർട്ടിങ് പൊസിഷൻ നമുക്ക് വേണമെങ്കിൽ പറയാം, അതിലേക്ക് ആളെ എടുക്കുന്നുണ്ട്. പിന്നെ ഉള്ളത് എക്സിക്യൂട്ടീവ് ഷെഫിന്റെ, എക്സിക്യൂട്ടീവ് ഷെഫ് എന്ന് പറഞ്ഞാൽ ഏറ്റവും ടോപ്പ് ലെവലിലുള്ളൊരു ഷെഫിന്റെ പൊസിഷനാണ്. അപ്പോൾ അതിലേക്കും ആളെ എടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. പിന്നെ ഷെഫ് ദ ക്വസിൻ അതും ഉണ്ട്. അപ്പോൾ അങ്ങനെ 27 പൊസിഷൻ ആണ് ഇപ്പോൾ അവർ കൊടുത്തിട്ടുള്ളത്. 27ഉം ഞാൻ മുമ്പ് പറഞ്ഞ ഒരു ആറെണ്ണം ഉള്ളത് അത് MSCയിലേക്കാണ്. അപ്പോൾ എന്തായാലും ഒരു 10 33 വേക്കൻസി, 33 വേക്കൻസി എന്ന് പറഞ്ഞാൽ 33 പൊസിഷനിലേക്കുള്ള വേക്കൻസികൾ. അപ്പോൾ എന്തായാലും ഒരു 1000 1500 പേരെങ്കിലും അവരെടുക്കാനുള്ള പ്ലാനിലാണ് ഇത്രയും വലിയൊരു ഇന്റർവ്യൂ റെഡിയാക്കുന്നത്. അപ്പോൾ ഇത്രയും വലിയ ഇന്റർവ്യൂ എന്ന് പറഞ്ഞാൽ നേരിട്ട് ഇന്റർവ്യൂ അല്ല. ആദ്യമേ ഞാൻ പറയാം, ഇത് നേരിട്ടൊരു ഇന്റർവ്യൂ അല്ല നടത്തുക. നിങ്ങൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എയർബോണിൽ രജിസ്റ്റർ ചെയ്യുക. എയർബോണിൽ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് RONL number എന്ന് പറഞ്ഞിട്ടൊരു നമ്പർ കിട്ടും. ഈ RONL number കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എയർബോണിൽ എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ വീഡിയോ ഇതിന് മുമ്പുള്ള ഇതിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് നോക്കുക. അത് നോക്കിയിട്ട് അതുപോലെ തന്നെ രജിസ്റ്റർ ചെയ്യുക. രജിസ്റ്റർ ചെയ്തതിന് ശേഷം വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത ഘട്ടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഒരു നല്ല CV റെഡിയാക്കി ആദ്യം വെക്കുക. ആ CV എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ CV വൈക്കിങ്ങിന്റെ എയർബോണിൽ തന്നെ വൈക്കിങ്ങിന്റെ ഒരു സെക്ഷൻ ഉണ്ട്. ആ സെക്ഷനിലേക്ക് അയച്ചു കൊടുക്കുക. അപ്പോൾ ഞാൻ ഈ മെയിൽ ID പിന്നെ അപ്ലൈ ചെയ്യേണ്ട ലിങ്ക് ഇതൊക്കെ ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. അപ്പോൾ അത് നോക്കുക. അവിടുന്ന് സംഭവങ്ങൾ നോക്കിയിട്ട് അത് അവിടെ അതിലേക്ക് വേണം നിങ്ങൾ അയക്കാൻ. അപ്പോൾ വൈക്കിങ്ങിന്റെ ഒരു സെക്ഷൻ ഉണ്ട്. എല്ലാ കമ്പനിയുടെ, ഓൺലി വൈക്കിങ്ങിന്റെ അല്ല, എല്ലാ കമ്പനികളുടെയും മിക്കവാറും അവർ ഏതൊക്കെ കമ്പനിയുടെ ആണ് അവർ ഹയർ ചെയ്യുന്നത് അവരുടെ ഒക്കെ ഓരോ സെക്ഷൻ ഉണ്ടാവും. ഡിസ്നിയുടെ ഉണ്ട്, അതുപോലെ വൈക്കിങ്ങിന്റെ ഉണ്ട്, അതുപോലെ ഒരുപാട് കമ്പനികളുടെ ഉണ്ട്. പ്രിൻസസിന്റെ അവരാണ് എടുക്കുന്നത്. അപ്പോൾ പ്രിൻസസിന്റെ ഉണ്ട്. ആ പ്രിൻസസിന്റെ എല്ലാ പൊസിഷനിലേക്കില്ല, ചില പൊസിഷനിലേക്ക്. ഐഡയിലും അവർ തന്നെയാണ് കുറച്ച് ചില പൊസിഷനിലേക്ക് എടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ എടുക്കുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾ അവരുടെ ഓരോ സെക്ഷനിലേക്കാണ് അയക്കേണ്ടത്. എന്തായാലും കോമൺ ആയിട്ട് നിങ്ങൾക്ക് RONL number വേണം. RONL number കിട്ടണമെങ്കിൽ നിങ്ങൾ നേരെ എയർബോണിൽ നിങ്ങൾ രജിസ്റ്റർ ചെയ്തിരിക്കണം. അപ്പോൾ എന്തായാലും എല്ലാവർക്കും അവരവരുടെ പൊസിഷൻ അനുസരിച്ചിട്ടുള്ള ഒരു ജോലി ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ടും പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ വിളിക്കാം, അല്ലെങ്കിൽ എനിക്ക് മെസ്സേജ് അയക്കാം. കാരണം എൻ്റെ മൊബൈൽ നമ്പർ ഏകദേശം എല്ലാവർക്കും അറിയാം. കാരണം ഈ വീഡിയോ കാണുന്ന മിക്കവാറും ആളുകൾക്കറിയാം. കാരണം ഞാൻ ഓപ്പണായിട്ട് കൊടുക്കാറുണ്ട്. എന്നോട് ചോദിച്ചവർക്കൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ പേഴ്സണലി ചോദിച്ചവർക്കും കൊടുത്തിട്ടുണ്ട്. അല്ലാതെ ഞാൻ ഇതിലും എന്താ ചില വീഡിയോയുടെ താഴെയും ഇട്ടിട്ടുണ്ട്. എന്തായാലും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എനിക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. വിളിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ കിട്ടില്ല, വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ ഒരുപക്ഷെ എടുക്കില്ല. നിങ്ങൾക്ക് വാട്സാപ്പിൽ മെസ്സേജ് അയക്കാം. വാട്സാപ്പിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഞാൻ നോക്കിയിട്ട് അതിന് റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. എന്തായാലും എല്ലാവർക്കും ഒരു ജോലി ലഭിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ. Thank you.